നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ വീണ്ടും ആചാരലംഘനത്തിലുള്ള ശ്രമം പരാജയപ്പെട്ടു. കർണാടക സ്വദേശിനികളായ രണ്ട് യുവതികളെ സന്നിധാനത്ത് എത്തിക്കാനുള്ള പോലീസിന്റെ ശ്രമം ഭക്തർ തടഞ്ഞു. വിവരമറിഞ്ഞ് ഭക്തർ ഒന്നടക്കം എതിർപ്പുമായി എത്തിയതോടെ നീക്കം പാളുകയായിരുന്നു. മരക്കൂട്ടം വരെ എത്തിയ യുവതികൾ എതിർപ്പിനെ തുടർന്ന് മടങ്ങുകയായിരുന്നു. ക്ഷേത്രത്തിൽ യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള സംസ്ഥാനത്തെ ഇടത് സർക്കാരിന്റെ നീക്കത്തിനെതിരെ മുന്നോട്ട് വന്ന സംഘടനകളെ അടിച്ചമർത്തുന്ന പ്രവണതയായിരുന്നു സർക്കാരിന്റേത്. ശബരിമല ക്ഷേത്രത്തിൽ എല്ലാ പ്രായത്തിലും പെട്ട സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് സെപ്റ്റംബർ 28-നായിരുന്നു സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. അന്നു മുതൽ ഒരുപറ്റം വിശ്വാസികളുടെ മനസ്സ് മരവിപ്പിച്ചാണ് സർക്കാർ യുവതികളെ കയറ്റാനുള്ള ശ്രമം തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ശബരിമലയിൽ നിയന്ത്രണങ്ങളിൽ സർക്കാർ ഇളവ് വരുത്തിയിരുന്നു. നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നതിൽ നിന്നും വൻ പോലീസ് സന്നാഹം ഒരുക്കുന്നതിൽ നിന്നും പിന്മാറിയെങ്കിലും യുവതികളെ പ്രവേശിപ്പിക്കണമെന്ന നീക്കത്തിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പോലീസിന്റെ സഹായത്തോടെ സർക്കാരിന്റെ ശ്രമങ്ങൾ. ശബരിമല പ്രചരണ വിഷയമാക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മണ്ഡലം ഏതായാലും മണ്ഡലകാലം മറക്കില്ലെന്നായിരുന്നു വിശ്വാസികളുടെ പ്രതികരണം. നവോത്ഥാനത്തിന്റെ പേരിൽ ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ സർക്കാർ നടത്തിയ നീക്കങ്ങൾ തുടരുകയാണെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ശബരിമല വിഷയം പ്രചരണ വിഷയമായി ഉന്നയിക്കുന്നതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കുണ്ടെങ്കിലും തങ്ങൾക്കത് മറക്കാനാകില്ലെന്നാണ് ഭക്തരുടെ പക്ഷം. ശബരിമല CPM-ന് ഇക്കുറി തിരിച്ചടിയാകുമെന്ന് സർവേ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പ്രചരണ വിഷയമാക്കാതിരുന്ന വോട്ടർമാർ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറക്കുമെന്നും CPM party secretary കരുതുന്നതെന്ന് തീർച്ചയാണ്. ശബരിമല തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണെന്ന് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ നടത്തിയ മനുഷ്യാവകാശ ലംഘനത്തിന്റെയും ജനാധിപത്യ അവകാശങ്ങളുടെയും ധ്വംസനത്തിന്റെയും വലിയ ഉദാഹരണമാണ് ശബരിമലയിൽ നടന്നത്. ഇക്കാര്യം തീർച്ചയായും തെരഞ്ഞെടുപ്പിലെ വിഷയമാകും. അതിനെ തടയാൻ ആർക്കും സാധിക്കില്ലെന്നും കുമ്മനം വ്യക്തമാക്കി. നട തുറന്ന സമയങ്ങളിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയതും ശരണം വിളിച്ചവരെ അറസ്റ്റ് ചെയ്തതുമൊക്കെ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. നവോത്ഥാനത്തിന്റെ പേരിൽ ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ സർക്കാർ നടത്തിയ നീക്കങ്ങൾ അത്രയും വേഗത്തിൽ വിശ്വാസികളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ലെന്നും സാരം. യുവതീ പ്രവേശന വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള ജനങ്ങളുടെ അഭിപ്രായം മാനിക്കാത്തതും ഭക്തർ ഓർക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഇടത് സർക്കാർ നിയോഗിച്ച തെരഞ്ഞെടുപ്പ് ചുമതലക്കാരനായ ഉദ്യോഗസ്ഥനാണ് ശബരിമല പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യം പറയേണ്ടത്. ശബരിമല എന്നത് ജനാധിപത്യ ധ്വംസനത്തിന്റെ വിഷയമാണ്. ഇത്തരം വിഷയങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരും. ഇത്തരം ജനകീയ വിഷയങ്ങൾ ചർച്ചയാകരുതെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല എന്ന് കുമ്മനം പ്രതികരിച്ചു. മതവികാരം ഇളക്കിവിടുന്ന പരാമർശങ്ങളാണ് തടയപ്പെടേണ്ടത്. ഇത് മനുഷ്യാവകാശ പ്രശ്നമെന്ന നിലയ്ക്കാണ് ശബരിമലയെ കാണേണ്ടത്. നിരവധി ആളുകൾ മർദ്ദനമേറ്റ് ജയിലിൽ കിടന്ന് പീഡനമേറ്റ വിഷയം വർഗീയ മതവിദ്വേഷങ്ങൾ ഉണ്ടാക്കുന്നതായി ചിത്രീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ നടപടി ശരിയല്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഈ നിർദ്ദേശത്തിനെതിരെ രംഗത്തെത്തണമെന്ന് കുമ്മനം ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി വിധി നിലനിൽക്കുന്നതിനാൽ ക്ഷേത്ര മഹോത്സവത്തിനോടനുബന്ധിച്ച് ശബരിമലയിലേക്ക് ദർശനത്തിനായി യുവതികളെത്താനുള്ള സാഹചര്യം ഇനിയുമുണ്ടാകും. News desk Karma News.